ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹ്, സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പം
ഒരുപാട് പിരാന്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, വർഗീയം പറയുന്ന പിരാന്തന്മാർ. അപ്പം അത് ഇതുപോലുള്ള പച്ചപ്പിരാന്തായിട്ടുള്ള ലോകത്ത് വേറെ ആരുമില്ല ഇത്ര വർഗീയവാദം പറയുന്ന പിരാന്തന്മാർ. എന്ത് പറയാ, ഇയാൾ കുറച്ച് ദിവസങ്ങളായി എനിക്ക് തോന്നുന്നു ഏതോ ഒരു സംഘി ജ്യോത്സ്യന് ഇയാളെ പറഞ്ഞിട്ട് പറ്റിച്ചിട്ടുണ്ടാവും. അതായത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തങ്ങിയിട്ട് ഇങ്ങനത്തെ വർഗീയം പറഞ്ഞിട്ട് തന്തക്ക് വിളി കേട്ടാൽ നിങ്ങൾക്ക് ആയുസ്സിൽ വർധന ലഭിക്കുന്നെന്തോ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവും. ഇല്ല, ഇങ്ങനെ പറയില്ല അയാൾ. അത് പറയുന്നത് ഇന്ത്യൻ്റെ പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ ഇന്ത്യയിലത്തെ ചില ആൾക്കാരല്ല, ഇന്ത്യയല്ല മുസ്ലിങ്ങൾ ചില ആൾക്കാർ പറയും അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്. ഈ അള്ളാഹു അക്ബർ എന്ന പദത്തിൻ്റെ അർത്ഥം പോലും ഒരു പഠിക്കാൻ അയാൾ ഇതുവരെ തയ്യാറായി. ഈ അള്ളാഹു അക്ബർ പറയുന്നത് എപ്പോഴാണ്? നമുക്ക് സന്തോഷം വരുമ്പോഴാണ് അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ്. കണ്ട ഒരു പാകിസ്ഥാൻ്റെ വിക്കറ്റ് ആകുമ്പോൾ അള്ളാഹു അക്ബർ ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനൊന്ന് സന്തോഷിച്ചു, അള്ളാഹുവാണ് വലുത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവൻ സന്തോഷിക്കുകയാണ്. ഇയാളതിനെ മനസ്സിലാക്കിയത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു നെഗറ്റീവിലാണ് അയാൾ മനസ്സിലാക്കിയത്. ഇയാൾ ക്രിക്കറ്റ് ABCD അറിയാത്ത ആളാണ്. ഇയാൾ ക്രിക്കറ്റ് കണ്ടിട്ടുമില്ല, അള്ളാഹു അക്ബർ കേട്ടിട്ടുമില്ല. അത് സംഘികളെ അവരിങ്ങനെ ചിരിക്കുകയാണ്. അവർക്ക് ഇങ്ങനെ ആരെങ്കിലും എന്ന് മുസ്ലിങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാണോ ശരിയാണോ എന്ന് അന്വേഷിക്കാൻ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ മനസ്സിലാക്കിയ കുറച്ച് ആൾക്കാർ അവരെ സുഖിപ്പിച്ച്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, രാമസിംഹം എന്ന് പറയുന്ന ഒരാൾ ഒരു ഫിലിം എടുക്കാൻ വേണ്ടിയിട്ട് അയാളെ പേര് മാറ്റി, അലി അക്ബർ പേര് മാറ്റി രാമസിംഹനാക്കി. അപ്പോൾ ഇവർക്ക് സന്തോഷമായി, ഒരു പൈസ കൊടുത്ത് ഫിലിം എടുത്ത് അവസാനം മൂഞ്ചിച്ച് ആ പടം പൊട്ടി, ഇവർ ഒരുപാട് പൈസ പോയി. അങ്ങനെ പറ്റിക്കുന്ന അവർ പാവങ്ങൾ, അവർ പിന്നെ അത് എന്ത് ബുദ്ധിയില്ല എന്നും ആവട്ടെ. പക്ഷേ അള്ളാഹു അക്ബർ എന്ന പദത്തിൻ്റെ അർത്ഥം അള്ളാഹു വലിയവന് എന്നാണ്. അതൊരിക്കലും നമ്മൾ പാകിസ്ഥാന് സപ്പോർട്ടാവുന്നില്ല. നേരെ മറിച്ച് ഒരാൾ വിക്കറ്റ് പോകുമ്പോൾ വിഷമം വരുമ്പോൾ പറയേണ്ട ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, വിക്കറ്റ് പോകും. അത് വിഷമം വരുമ്പോൾ പറയേണ്ട അങ്ങനെയാണ്, ഇന്നാലില്ലാഹി വ ഇന്നാ, മരണ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ അള്ളാഹുലേക്ക് പോകേണ്ടതാണ്, അള്ളാഹുലേക്ക് മടങ്ങേണ്ട, ഇങ്ങനെ അതാണ് വിഷമം പറയുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അത്. അപ്പോൾ ഇതൊക്കെ വെറുതെ. പിന്നെ എൻ്റെ അടുക്ക് വേറെ എന്താ പറയുക, ജവഹർലാൽ നെഹ്റു ഈ നിസ്കരിക്കുന്നത് കണ്ടിട്ടുണ്ട്, അയാൾ മുസ്ലിമാണ് ജവഹർലാൽ നെഹ്റു, അയാളെ പേര്. ഇവ അയാൾ മുസ്ലിം ആയാലും ഇന്ത്യയിൽ എന്താണ് പ്രശ്നം? ആ സമയത്ത് ഇതുപോലുള്ള വർഗീയവാദമൊന്നും ഇല്ല, പള്ളി പൊളിക്കലൊന്നും നെഹ്റുവിൻ്റെ കാലത്തില്ല. അയാൾ നിസ്കരിച്ചോ, നിസ്കരിച്ചങ്ങ് ഹയർ, അയാൾ മറ്റുള്ളവർക്ക് ഇയാൾ എന്തിനാണ് ഈ ടെൻഷൻ അടിക്കുന്നത് നിസ്കരിച്ചെന്ന് പറഞ്ഞിട്ട്? അപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മുസ്ലിങ്ങളെ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ തെറി കേട്ടിട്ട് നല്ല എന്താക്കുന്ന സുഖിക്കുകയാണ് അയാൾ. കേസ് വേണമെങ്കിൽ അയാൾക്ക് ജയിലിൽ പിണറായി കൊണ്ടിട്ട് ജയിലിലിടണം, എനിക്ക് ഫേമസ് ആവണം, എനിക്ക് എന്ത് നിങ്ങൾ എത്ര പച്ച പിരാന്ത് പറഞ്ഞു BJPയിൽ നിങ്ങൾക്ക് ഒരു സീറ്റും കിട്ടാൻ പോകുന്നില്ല. വെറുതെ സുഖിപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പറയുമ്പോൾ സത്യം പറയാ. ഇങ്ങനെ വെറുതെ തള്ളിയിട്ട് മുസ്ലിങ്ങളെ ഇല്ലാത്ത കുറ്റം പറഞ്ഞിട്ട് അവരെ വെറുതെ അവരെ പറ്റിക്കരുത് പോയി. ഈ ആ പരിപാടി നിർത്താ. എന്തിനീ ആ പാവങ്ങൾ ഇങ്ങനെ പറ്റിച്ച്? എത്ര ആളെ പറ്റിച്ച്? രാമസിംഹം പറ്റിച്ച്, ഇപ്പം നിങ്ങളും പറ്റിക്കുന്ന അബ്ദുള്ള കുട്ടി, അങ്ങനെ ഓരോന്ന് എന്തെല്ലാം പറഞ്ഞിട്ട് ആ പാവങ്ങളെ പറ്റിക്കുന്ന പരിപാടി നിർത്താ. അപ്പോൾ ദയവ് ചെയ്ത് അള്ളാഹു അക്ബറിന്റെ അർത്ഥം ഇനിയെങ്കിലും പഠിക്കാൻ തയ്യാറ്. അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് അള്ളാഹു വലിയവൻ. അവർ സന്തോഷം വരുമ്പോഴാണ് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് കൂടുതൽ പറയാം. വിഷമം വരുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ ഇത് എന്താ പറയാ?